ഇന്നത്തെ വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Wayanad ദുരന്തം, മരണം 319ആയി. ചാലിയാറിൽ നിന്ന് കണ്ടെത്തിയത് 172 മൃതദേഹങ്ങൾ. വയനാട്ടിൽ കണ്ടെത്താനുള്ളത് 200-ലധികം പേരെ. 40 ടീമുകളെ 6 സോണുകളായി തിരച്ചിൽ. വയനാട്ടിൽ കണ്ടെത്താനുള്ളത് 200-ലധികം പേരെ. 40 ടീമുകളെ 6 സോണുകളാക്കി തെരച്ചിൽ. ഉരുൾപൊട്ടൽ ദുരന്തമായ സ്ഥലത്ത് നിന്ന് ഒരു കുടുംബത്തിലെ 4 പേരെ ജീവനോടെ കണ്ടെത്തി. ദുരന്തഭൂമിയിൽ ആശ്വാസമേകി മുഖ്യമന്ത്രി. ദുരന്തബാധിതർക്കൊപ്പം സർക്കാരുണ്ടെന്ന ഉറപ്പ് നൽകി ആശ്വാസവചനങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മേപ്പാടി കോട്ടനാട് UP സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചു. സ്കൂൾ വരാന്തയിൽ ദുരന്തബാധിതരെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. ഹിമാചലിലെ മേഘവിസ്ഫോടനം. കാണാതായ 45 പേർക്ക് വേണ്ടി തിരച്ചിൽ ഊർജിതം. 6 ജില്ലകളിൽ പ്രളയ മുന്നറിയിപ്പ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ചരിത്രം പുസ്തകമാക്കാൻ ദുബായ് ഇറാനിയൻ ആശുപത്രിയിലെ ഡോക്ടർ ഹ്യൂമൻ കേരളത്തിൽ. പിതാവിന്റെ കുടുംബവേരുകൾ തേടിയെത്തിയ ഡോക്ടർ ഹ്യൂമൻ മോഹൻ പരമേശ്വരൻ തമ്പിക്ക് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ചരിത്രം വിശദീകരിച്ച് ഗൗരി പാർവതിബായി തമ്പുരാട്ടിയും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയും. മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് നിമിഷങ്ങൾക്കുള്ളിൽ മടക്കം. വധശിക്ഷയ്ക്ക് തൊട്ടു മുൻപ് മകളുടെ കൊലയാളിക്ക് മാപ്പ് നൽകി പിതാവ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കൊലപാതക കേസിലെ പ്രതി ഹുസൈൻ ഫർഹറെ മരണത്തറയിൽ കമഴ്ത്തി കിടത്തിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ബലിപെരുന്നാൾ ദിനത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇബ്രാഹിം അൽ ബക്രിയുടെ മകൾ ഹനീനെ പ്രതി ഹുസൈൻ ഫർഹറെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ഇബ്രാഹിമിന്റെ മറ്റൊരു മകൾ റാവിയക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ശിക്ഷ നടപ്പാക്കുന്നതിന് തൊട്ടുമുൻപ് കൊല്ലപ്പെട്ട ബാലിക ഹനിന്റെ പിതാവ് ഇബ്രാഹിം അൽ ബക്കരി താൻ പ്രതിക്ക് നിരുപാധികം മാപ്പ് നൽകുന്നതായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും ബഹുഭാഷാ പണ്ഡിതനുമായ പ്രൊഫസർ CG Rajagopal അന്തരിച്ചു. കവിയും അധ്യാപകനും ബഹുഭാഷാ പണ്ഡിതനുമായ പ്രൊഫസർ CG Rajagopal അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഹജ്ജ് കർമ്മത്തിനിടെ കാണാതായ ആൾ മരിച്ചതായി അറിയിപ്പ്. തിരുത്തിയാട് സ്വദേശിയെ കാണാതായത് അറഫ ദിനത്തിൽ. ഇനി സ്പോർട്സ്.
ഹാട്രിക് മെഡൽ നേട്ടത്തിനരികെ മനു ഭാസ്കർ. വനിതകളുടെ 25 മീറ്റർ പിസ്റ്റൾ വിഭാഗത്തിൽ ഫൈനലിൽ. സിന്ധു പ്രണോയ് വീണു. ഡബിൾസിൽ സാത്വിക് ചിരാഗ് സഖ്യം പുറത്ത്. ഹോക്കിയിൽ ഇന്ത്യക്ക് ചരിത്രം. 52 വർഷത്തിനിടെ ആദ്യമായി ഒളിമ്പിക്സ് വേദിയിൽ ഒയാസിസിനെ വീഴ്ത്തി ഇന്ത്യ. ഇനി പോരാട്ടം ക്വാർട്ടറിൽ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.